പ്രകൃതിയും മനുഷ്യനും വിപ്ലവവും ബ്ലൂ വെയിൽസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ഷാജി ടി നെടുങ്കല്ലേൽ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയുടെ ചിത്രീകരണം വാഴക്കുളം മഞ്ഞള്ളൂരിൽ തുടക്കമായി. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ക്ലാപ്പ് ബോർഡ് അടിക്കുകയും വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ രതീഷ് മോഹനൻ ഭദ്രദീപം തെളിയിച്ചു. പ്രകൃതിയെയും പക്ഷിമൃഗാദികളെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്ന മനുഷ്യർക്ക് നേരിടേണ്ടി വരുന്ന തിക്താനുഭവത്തിന്റെ കഥയാണ് ചിത്രം സംസാരിക്കുന്നത്. പ്രശസ്ത കലാകാരനായ ആർട്ടിസ്റ്റ് പാപ്പച്ചന്റെ മകൻ ആഞ്ചലോയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. ഛായാഗ്രഹണം Noble, production control T K Krishnankutty, associate director Christo John, assistant director Ashwin Blessan എന്നിവരാണ്.
ക്ലാപ്പ്. ജോർജേട്ടാ, ആക്ഷൻ. തിരിച്ചു നിന്നേ ജോർജേട്ടാ. കട്ട് ചെയ്തു.
സിനിമ നമ്മൾ ഇന്നിവിടെ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ഷാജി ടി നെലു നെടുങ്കല്ലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രൊഡക്ഷൻ വളരെ നന്നായി നമ്മൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഷാജിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടുകാരനാണ്. അതുപോലെ തന്നെ ഈ ഇതുപോലുള്ള മേഖലകളിൽ സിനിമയുമായി ബന്ധപ്പെട്ട നിരവധി മേഖലകളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. വർഷങ്ങളായി അദ്ദേഹം ഈ സിനിമാ ഫീൽഡിൽ സജീവമായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി അണിയറ പ്രവർത്തകരെയും അതുപോലെ കലാകാരന്മാരെയും, സിനിമയിലൊന്നും അഭിനയിക്കാൻ പറ്റാത്ത ഒട്ടനവധി ആൾ കലാകാരന്മാരെ അദ്ദേഹം ഈ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ട് അദ്ദേഹം അതിന് അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്. ഇവിടെ ഷാജി ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വാഴക്കുളം എന്ന് പറഞ്ഞാൽ കലാകാരന്മാരുടെ ജ്വാല ഉൾപ്പെടെയുള്ള നിരവധി കലാ സാംസ്കാരിക സംഘടനകൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ വോളിബോൾ പോലുള്ള കായിക വിനോദങ്ങളും സജീവമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ പൈനാപ്പിളുമായി ബന്ധപ്പെട്ട് പൈനാപ്പിൾ സിറ്റിയായി മാറിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കല കുറച്ചുകൂടി പുറകോട്ട് മാറി. അപ്പോൾ അതിനെ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടി ഷാജി ഇതുപോലെ ഷാജിയുടെ നേതൃത്വത്തിൽ ഒരു ടീം ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് വന്നതിൽ ഞങ്ങൾക്ക് വലിയ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. ഇന്നിവിടെ നടക്കുന്ന എടുക്കുന്ന ഈ ഷോർട്ട് ഫിലിം.
വൻ വിജയമായി തീരട്ടെ. ഈ ജനങ്ങൾ, നാട്ടിലെ ജനങ്ങൾ, ഈ രാജ്യത്തെ ജനങ്ങൾ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുവാൻ ഇടയാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മൈല നമ്മുടെ വാഴക്കുളത്ത് വാട വടവോട് മയിലാടുംപാറയിൽ ഇന്ന് ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ജോസേട്ടനിവിടെ സൂചിപ്പിച്ചതുപോലെ വാഴക്കുളത്ത് വളരെയധികം കലാകാരന്മാർ, ഒ എൻ ജിയെ പോലെയുള്ള വളരെയധികം കലാകാരന്മാർ ഉള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇന്ന് ഈ കലയ്ക്ക് ഇച്ചിരി ഒരു മങ്ങലേറ്റിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനെ പുനരുദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഈ ശ്രീ ഷാജിയെയും ടീമിനെയും മുക്തകണ്ഠം അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ പ്രവർത്തനം, നിങ്ങളുടെ ഈ സംരംഭം വൻ വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇതിപ്പോൾ ഒറ്റ ദിവസം, ഒരു ദിവസം കൊണ്ട് തീരുന്ന സംരംഭമല്ല അത്. നമ്മൾ നമ്മുടെ സമയമൊക്കെ അനുസരിച്ച് കറക്റ്റ്, ശരിക്കും പറഞ്ഞാൽ ഒരു അമച്വർ വർക്കാണ്. നമ്മുടെ സമയമൊക്കെ നോക്കി പലരും പല ജോലിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അവർ എല്ലാവരുടെയും സമയം നോക്കിയിട്ടൊക്കെ ആവും നമ്മൾ അടുത്ത ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുക. അപ്പോൾ പല ദിവസങ്ങളിലായിട്ട് നമ്മൾ ഈ നാടിനെ ഒന്ന് കണ്ടറിയും. ഈ പറയുന്ന പോലെ അമേരിക്കയ്ക്കുള്ള ദൂരം കുറഞ്ഞു, അയൽവക്കത്തേക്കുള്ള ദൂരം കൂടി. ആ ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ലണ്ടനും അമേരിക്കയും ഗൾഫ് രാജ്യങ്ങളും കാണുന്നതിന് മുമ്പ് സ്വന്തം നാട് ഒന്ന് കാണുന്നത് നല്ലതാണ്. ഇതിൻ്റെ ചിത്രീകരണം നമ്മുടെ ഈ നാടിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗങ്ങളും നമ്മൾ ഉൾക്കൊള്ളിക്കും. നമ്മുടെ നാടിൻ്റെ പല സ്ഥലങ്ങളും പലരും കണ്ടിട്ട് പോലുമില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അതൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിന് പിന്തുണ അറിയിക്കുകയും ആശംസ നേരുകയും ചെയ്ത ജോസിയറിനോടും ചേച്ചിയോടും മറ്റ് പ്രത്യേകിച്ച് ഈ മയിലാടുംപാറ നിവാസികളോടും അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.